തമിഴ്നാട്ടിലും മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ചെന്നൈ ഉൾപ്പെടെ 16 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം ജില്ലകളിൽ സ്കൂളുകൾക്ക് ഇന്ന് അവധി നൽകിയിരിക്കുകയാണ്. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകും ചെന്നൈയിൽ നിന്ന്. റഹീസ്, കഴിഞ്ഞ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ട അതേ വഴിയിലൂടെയാണ് ഈ ന്യൂനമർദ്ദ പാത്തിയും സഞ്ചരിക്കുന്നത്. അത് തമിഴ്നാട് തീരം തൊട്ട് കേരളത്തിലേക്ക് കടക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ചില മോഡലുകൾ കേരളത്തിന് മുകളിലൂടെ അത് പാസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്താണ് തമിഴ്നാട്ടിലെ സാഹചര്യം? കനത്ത മഴയാണോ?
വിജയകുമാർ, തമിഴ്നാട്ടിൽ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയുണ്ടായിരുന്നു. പക്ഷേ വ്യാപകമായി ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇടവേളകളിൽ ഇപ്പോഴും പെയ്യുന്നുണ്ട്. ശക്തമായി തന്നെ പെയ്യുകയാണ്. പ്രധാനമായും ചെന്നൈയിലും ചെങ്കൽപ്പെട്ടിലുമാണ് മഴ ശക്തമായി പെയ്യുന്നത്. ഇതിൽ തന്നെ ചെങ്കൽപ്പെട്ടിലാണ് ഏറ്റവും അധികം മഴ പെയ്യുന്നത്. ചെങ്കൽപ്പെട്ടിലെ വിവിധ പ്രദേശങ്ങളിലൊക്കെയും വെള്ളം കയറിയിട്ടുണ്ട്. വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പലരെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ചെന്നൈയിലും വിവിധ റോഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കോർപ്പറേഷന്റെ ഒക്കെ ഭാഗത്ത് നിന്നും വെള്ളം റോഡുകളിൽ നിന്നും പമ്പ് ചെയ്ത് കളഞ്ഞിട്ടാണ് ഈ വെള്ളക്കെട്ടിന് ഒരു ചെറിയ പരിഹാരമെങ്കിലും ഉണ്ടാക്കുന്നത്. പക്ഷേ മഴ ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ ഇതൊന്നും ഇങ്ങനെ നിൽക്കില്ല. കാരണം ഈ ഡാമുകളുടെ സ്ഥിതി ഇവിടെ അല്പം ആശങ്ക ഉയർത്തുന്നുണ്ട്. പല ഡാമുകളിലും സംഭരണശേഷിയേക്കാൾ ഉയർന്ന ജലനിരപ്പ് ഇപ്പോൾ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും മഴ തുടരുകയാണെങ്കിൽ ഈ ഡാമുകളിലൊക്കെയും വെള്ളം വലിയ തോതിൽ ഉയരും. അത് വലിയ ആശങ്ക ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ മഴ കുറയണം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഈ ഭരണകൂടമൊക്കെ പറയുന്നത്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ മഴ കുറയില്ല എന്നുള്ളൊരു സൂചന കൂടിയാണ് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. നാളെ വൈകിട്ടോടു കൂടി മാത്രമേ മഴയ്ക്ക് കുറവുണ്ടാവുള്ളൂ. അതിൽ തന്നെ ചെന്നൈയിലും ഒപ്പം തന്നെ ഈ പറയുന്ന ചെങ്കൽപ്പെട്ട് ജില്ലകളിലുമൊക്കെ വലിയ തോതിൽ മഴ അടുത്ത മണിക്കൂറുകളിൽ പെയ്യുമെന്ന് പറയുന്നു. ഇടവിട്ട് ആണ് ഇവിടെ മഴ ഇപ്പോൾ ശക്തമായി കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വിമാന സർവീസുകളെ മഴ കാര്യമായി ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു ഫെഞ്ചൽ ചുഴലിക്കാറ്റിന്റെ സമയത്തൊക്കെ വിമാനത്താവളം അടച്ചിടേണ്ട സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ നിന്ന് പുറപ്പെടേണ്ട വിമാനങ്ങളും ഒപ്പം തന്നെ ലാൻഡ് ചെയ്യേണ്ട വിമാനങ്ങളും ഒക്കെ ചെന്നൈയിൽ വൈകിയാണ് അത് പുറപ്പെടുകയും ലാൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ബാധിക്കുന്നുണ്ട്. റെയിൽവേ സർവീസുകളെ കാര്യമായി ബാധിച്ചിട്ടില്ല എങ്കിലും ചില മെട്രോ സർവീസുകളെ ഇത് ബാധിക്കുന്നുണ്ട്. കാരണം ഈ മെട്രോ സർവീസുകളുടെ മെട്രോ സ്റ്റേഷന് മുന്നിൽ വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. ഒപ്പം അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. 4 ജില്ലകളിലെ സ്കൂളുകൾക്കാണ് അവധി നൽകിയതെങ്കിലും മറ്റു പല ജില്ലകളിലും ഇപ്പോൾ ഏതാണ്ട് ഉച്ചയ്ക്ക് മുൻപ് തന്നെ സ്കൂൾ വിട്ടിട്ടുണ്ട്.
യെസ്,
അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ ഈ ഫെഞ്ചൽ ചുഴലിക്കാറ്റ് വിതച്ച നാശനഷ്ടം, അതിൻ്റെ ഒരു മഴ കൊണ്ടുവന്ന വെള്ളമൊക്കെയും ഇപ്പോഴും പലയിടത്തു നിന്നും ഇറങ്ങിയിട്ടില്ല. അതിനു മുൻപാണ് വീണ്ടും ഒരു വലിയ മഴ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കുറച്ചൊന്നുമല്ല ആശങ്കയിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കളക്ടറേറ്റിലൊക്കെ യോഗം ചേർന്നുകൊണ്ട് എത്തരത്തിലാണ് ഈ മഴയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന്.
ശരി റഹീസ്, എന്തായാലും തമിഴ്നാട്ടിലും വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫിൻജാൽ ചുഴലിക്കാറ്റിന് കാരണമായ ന്യൂനമർദ്ദം സഞ്ചരിച്ച അതേ പാതയിൽ കൂടെയാണ് ഈ ന്യൂനമർദ്ദവും സഞ്ചരിക്കുന്നത്. കേരളത്തിന് മുകളിലൂടെ കടന്നു പോകുമോ എന്നാണ് അറിയേണ്ടത്. ചില കാലാവസ്ഥാ മോഡലുകൾ അങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അതിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ചെന്നൈയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുകയായിരുന്നു മുഹമ്മദ് റഹീസ്.